Hello friends, welcome to Pioneer Talks. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോന്റെ കണ്ടിന്യൂഷനാണിത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോ കാണാത്തവരിത് കാണുക. ലീനിയർ ഡിഫറൻഷ്യൽ ഇക്വേഷൻ്റെ കോംപ്ലിമെൻ്ററി ഫംഗ്ഷൻ കാണുന്ന മെത്തേഡ്സാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ പ്രോബ്ലംസ് ആണ് ഈ വീഡിയോയിൽ വരുന്നത്. ആ വീഡിയോ കണ്ടതിന് ശേഷം മാത്രമേ ഈ വീഡിയോ കാണുക. നമ്മൾ complementary function different varieties of പ്രോബ്ലത്തിൻ്റെ complementary function എങ്ങനെ കണ്ടുപിടിക്കാം, അതാണ് നോക്കാൻ പോകുന്നത്. അതായത് നമ്മൾ second order linear differential equation അതിൻ്റെയാണ് complementary function കണ്ടുപിടിക്കുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് പ്രോബ്ലത്തിലേക്ക് നോക്കാം. ഇപ്പം ക്വസ്റ്റ്യൻ ഇതാണ്: d square y by d x square plus three d y by d x plus two y is equal to e raise to two x. Find complementary function. Find C F, ഷോർട്ടായിട്ട് എഴുതിയത് കോംപ്ലിമെൻ്ററി ഫംഗ്ഷൻ. ഇതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. അപ്പം d square by d x square plus three d y by d x plus two y equal to e raise to two x, അതിൻ്റെ കോംപ്ലിമെൻ്ററി ഫംഗ്ഷൻ കണ്ടുപിടിക്കണം. നമുക്കിത് പെട്ടെന്ന് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞാൽ, പ്രാക്ടീസ് ചെയ്ത് നിങ്ങൾ എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് സിംഗിൾ സ്റ്റെപ്പിൽ കണ്ടുപിടിക്കാൻ പറ്റും. ഞാൻ ഫസ്റ്റ് പ്രോബ്ലം ആയതുകൊണ്ട് ഇതിന് സ്റ്റെപ്സ് കാണിക്കുന്നുണ്ട്. ഓക്കെ, നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് ഇതിൻ്റെ ഓക്സിലറി ഇക്വേഷൻ എഴുതാൻ പറ്റും. പക്ഷേ നമ്മൾ ആദ്യം ഇതിൻ്റെ സിംബോളിക് ഫോം എഴുതുക. സിംബോളിക് ഫോം എന്തിനാ ആവശ്യം വെച്ചാൽ നമ്മൾ പെർട്ടിക്കുലർ ഇന്റഗ്രൽ കണ്ടുപിടിക്കുന്ന സമയത്ത് നമുക്ക് സിംബോളിക് ഫോം ആവശ്യമുണ്ട്. അതുകൊണ്ട് ഞാൻ ഇതിൽ എസ് എഫും കൂടെ സിംബോളിക് ഫോമും കൂടെ എഴുതിയിട്ടാണ് പ്രോബ്ലം സോൾവ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എസ് എഫ് നമുക്ക് എഴുതി നോക്കാം. S F is equal to d square plus three d plus two of y is equal to e raise to two x. ഇതാണ് ഇതിൻ്റെ സിംബോളിക് ഫോം. സിമ്പിൾ വെച്ച് റെപ്രസെൻറ്റ് ചെയ്യുക. ഡീനെ ഡി ബൈ ഡി എക്സിനെ ക്യാപിറ്റൽ ലെറ്റർ ഡി കൊണ്ട് റെപ്രസെൻറ്റേഷൻ സിംബോളിക് ഫോം എന്ന് പറഞ്ഞാൽ. ഇതിൻ്റെ ഓക്സിലറി ഇക്വേഷൻ എ ഇ എന്ന് പറയും. ഓക്സിലറി ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ ഒന്നും ചെയ്യേണ്ട, ഡീനെ എം കൊടുക്കുക, വൈക്ക് വണ്ണ് കൊടുക്കുക, എഫ് ഓഫ് എക്സ് ഉണ്ട് അതിനെ സീറോനെ ഇക്വേറ്റ് ചെയ്യുക. അതാണ് അങ്ങനെ കിട്ടുന്ന ഇക്വേഷനാണ് ഓക്സിലറി ഇക്വേഷൻ എന്ന് പറയാം. ഇതിൻ്റെ ഓക്സിലറി ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ m square plus three m plus two is equal to zero. ഇതാണ് ഇതിൻ്റെ ഓക്സിലറി ഇക്വേഷൻ. ഓക്കെ, അപ്പോൾ ഓക്സിലറി ഇക്വേഷൻ നിങ്ങൾ ഇതിനെ ഡിക്ക് എം കൊടുക്കുക, വൈക്ക് വൺ കൊടുക്കുക, എഫ് ഓഫ് എക്സ് സീറോ ആക്കുക. ഇങ്ങനെ കിട്ടുന്ന equation auxiliary equation. Auxiliary equation ഒരു ക്വാഡ്രാറ്റിക് ഇക്വേഷൻ ആയിരിക്കും. ഇത് second order linear differential equation ആയതുകൊണ്ട് അതിൻ്റെ ഓക്സിലറി ഇക്വേഷൻ ഒരു ക്വാഡ്രാറ്റിക് ഇക്വേഷൻ ആയിരിക്കും. അപ്പോൾ ക്വാഡ്രാറ്റിക് ഇക്വേഷൻ റൂട്ട് കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് അറിയാൻ പറ്റും. Minus b plus or minus b square minus four a c by two a, ആ മെത്തേഡിലോ അല്ലെങ്കിൽ ഫാക്ടറൈസേഷൻ ചെയ്തിട്ടോ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം minus b plus or minus b square minus four a c by two a മെത്തേഡിൽ ഇതിൻ്റെ റൂട്ട് കണ്ടുപിടിച്ച് നോക്കുകയാണ്. അപ്പോൾ ഇതിൽ എയുടെ വാല്യൂ, എ എന്ന് പറഞ്ഞാൽ എം സ്ക്വയറിൻ്റെ കോഎഫിഷ്യൻ്റ് ആണ് വണ്ണ്, ബിയുടെ വാല്യൂ എന്ന് പറയുന്നത് ത്രീ ആണ്, സിയുടെ വാല്യൂ ടു ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിൻ്റെ minus b plus or minus root കണ്ടുപിടിക്കുക. അപ്പോൾ m is equal to root, രണ്ട് റൂട്ട് കിട്ടും ക്വാഡ്രാറ്റിക് ഇക്വേഷൻ ആയതുകൊണ്ട്. M is equal to minus b minus three plus or minus root of b square three square, അതായത് three square minus four a c four into two അല്ലേ, C four into two into one അല്ലേ? എന്റെ വാല്യൂ വൺ ആണ്. Whole divide by two a, whole divide by ആണ്, whole divide by two a, two into one. നമുക്ക് സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ എമ്മിന്റെ വാല്യൂ സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ എം നമുക്ക് കിട്ടുക m is equal to minus three plus or minus three square nine nine minus eight എന്ന് പറഞ്ഞാൽ വൺ ആണ്. Three square nine nine minus eight എന്ന് പറഞ്ഞാൽ വൺ ആയിരിക്കും. അപ്പോൾ റൂട്ട് ഓഫ് വൺ എന്ന് പറഞ്ഞാൽ വൺ വരും അല്ലേ? ഹോൾ ഡിവൈഡ് ബൈ ടു. അപ്പോൾ നമുക്ക് റൂട്ട് കിട്ടുക, രണ്ട് റൂട്ടായിരിക്കും കിട്ടുക. എം വണ്ണിന്റെ value minus three plus one divide by two, minus three minus one divide by two. അപ്പോൾ നമുക്ക് റൂട്ട് കിട്ടാം minus three plus one divide by two എന്ന് പറഞ്ഞാൽ മൈനസ് വണ്ണ് കിട്ടും. അതേപോലെ തന്നെ എം ടു രണ്ടാമത്തെ root minus three minus one divide by two minus two കിട്ടും. അപ്പോൾ റൂട്ട് കിട്ടുക നമുക്ക് മൈനസ് വണ്ണും മൈനസ് ടു ആണ്. അപ്പോൾ അതിന്റെ കോംപ്ലിമെന്ററി ഫംഗ്ഷൻ എങ്ങനെ എഴുതും? സി എഫ് എന്ന് പറഞ്ഞാൽ കോംപ്ലിമെന്ററി ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ ഫോർമാറ്റ് ഇതാണ്. ഡിഫറെൻറ്റ് റൂട്ട് ആണെങ്കിൽ, അതായത് y is equal to c one e raise to m one x plus c two e raise to m two x. ഇതാണ് നമ്മൾ ഡിഫറെൻറ്റ് റൂട്ട് ആണെങ്കിൽ മെത്തേഡ്. അപ്പോൾ നമുക്കിത് സി വണ്ണിന്റെ വാല്യൂ കിട്ടി, സോറി, ഈ M one M two value കിട്ടിയിട്ടുണ്ട്. നമ്മൾ C one C two interchange ചെയ്താലോ, M one M two interchange ചെയ്താൽ കുഴപ്പമൊന്നുമില്ല. നമുക്ക് c one e raise to m വണ്ണിന്റെ value minus one x plus c two e raise to minus two x. ഇതാണ് ഇതിന്റെ solution. Y is equal to c one e raise to two x plus c two e raise to minus two x. Okay, അപ്പോൾ ഇത് ഇങ്ങനെ കിട്ടും. അപ്പോൾ നിങ്ങൾക്കിത് ഫാക്ടറൈസേഷൻ ചെയ്യാൻ അറിയുന്ന ആൾക്കാർക്ക് ഈസി
ഫാക്ടറൈസേഷൻ വഴി റൂട്ട് കണ്ടുപിടിക്കാം. അത് ഓക്സിലറി ഇക്വേഷൻ എഴുതാതെ നിങ്ങൾക്ക് ജസ്റ്റ് ഇക്വേഷൻ തന്നെ നോക്കിയിട്ട് നമുക്ക് അതിന്റെ റൂട്ട് കണ്ടുപിടിച്ച് എഴുതാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ കോമ്പറ്റേറ്റീവ് എക്സാം ആയതുകൊണ്ട് എക്സാംസിന് അധികം സമയം ഉണ്ടാവില്ല. നിങ്ങൾക്ക് സിംഗിൾ സ്റ്റെപ്പിൽ നിങ്ങൾക്ക് എഴുതാൻ ശ്രമിക്കുക, അത് ശ്രമിക്കുക, ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. ഓക്കെ, ഫാക്ടറൈസേഷൻ വഴി കൂടി കാണിക്കാം. ഫാക്ടറൈസേഷൻ വഴി ചെയ്യുന്ന സമയത്ത് നമ്മളിതിനെ രണ്ട് ഫാക്ടറാക്കും. അതായത് നമ്മൾ ക്വാഡ്രാറ്റിക് ഇക്വേഷൻ ഒന്നുകൂടെ എടുത്ത് എഴുതാം. നമ്മുടെ ബ്ലാക്കിൽ എഴുതാണ്. അപ്പോൾ നമ്മൾ m square m square plus three m plus two equal to zero എന്നുള്ള ഓക്സിലറി ഇക്വേഷൻ നമുക്ക് കിട്ടുന്നത് ക്വാഡ്രാറ്റിക് ഇക്വേഷൻ. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇൻറ്റു ചെയ്ത് കഴിഞ്ഞാൽ ഇൻറ്റു ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ടു കിട്ടണം. ടു എവിടെ നിന്ന് വന്നു? ഇതാണ് ടു. ആഡ് ചെയ്ത് കഴിഞ്ഞാൽ, നമ്മൾ പണ്ട് പഠിച്ചിട്ടുണ്ടാവും, ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ത്രീ കിട്ടണം. ത്രീ എവിടെ നിന്ന് വന്നു? ഇതാണ് ത്രീ അല്ലേ? അത് രണ്ട് നമ്പർ സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്പർ നോക്കി കഴിഞ്ഞാൽ വണ്ണും ടു ആണ് വരിക. വണ്ണും ടു അല്ലേ? വൺ ഇൻറ്റു ടു ടു ആണ്, വൺ പ്ലസ് ടു ത്രീ ആണ്. അപ്പോൾ നമ്മളതിന്റെ സൈൻ എടുക്കേണ്ട ഓപ്പോസിറ്റ് സൈനാണ്. ചില അധികം ആൾക്കാരും തെറ്റി, കുറേ ചില കുട്ടികൾ തെറ്റിക്കാറുണ്ട്. ആ കിട്ടിയ വാല്യൂ ഇതിനെ ഡയറക്റ്റ് എം വണ്ണും എം ടു ആയിട്ട് എടുക്കും. അതിന്റെ സൈൻ ഓപ്പോസിറ്റ് സൈൻ ആക്കണം. അപ്പോൾ കിട്ടിയ വാല്യൂ വൺ ആണെങ്കിൽ നിങ്ങൾ മൈനസ് വണ്ണ്, കിട്ടിയ വാല്യൂ ടു ആണെങ്കിൽ അത് മൈനസ് ടു ആക്കി മാറ്റണം. അപ്പോൾ അതിന് കാരണം എന്താ വെച്ചാൽ ഇതിന് ഫാക്ടറൈസേഷൻ ചെയ്താൽ നമുക്ക് ഇങ്ങനെയാണ് കിട്ടുക. M plus one into M plus two equal to zero. Okay, അപ്പോൾ m plus one equal to zero കൊടുത്തു കഴിഞ്ഞാൽ എമ്മിൻ്റെ വാല്യൂ നമുക്ക് മൈനസ് വൺ കിട്ടും. അപ്പോൾ m two m m plus two equal to zero കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എമ്മിൻ്റെ വാല്യൂ മൈനസ് ടു കിട്ടും. അതുകൊണ്ടാണ് ഇത് സൈൻ ഓപ്പോസിറ്റ് ആക്കുക. കിട്ടിയ വാല്യൂയുടെ സൈനെ നിങ്ങൾ ഓപ്പോസിറ്റ് ആക്കി എടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് വൺ ആണ് കിട്ടുന്നതെങ്കിൽ വൺ ആണ് കിട്ടുന്നതെങ്കിൽ അതിൻ്റെ ഓപ്പോസിറ്റ് സൈൻ എന്ന് പറഞ്ഞാൽ ഓപ്പോസിറ്റ് എന്ന് പറഞ്ഞാൽ മൈനസ് വൺ. ഓക്കെ, ടു ആണ് കിട്ടുന്നതെങ്കിൽ അതിൻ്റെ ഓപ്പോസിറ്റ് സൈൻ അതിൻ്റെ ഓപ്പോസിറ്റ് സൈൻ എന്ന് പറഞ്ഞാൽ മൈനസ് ടു. ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ട് റൂട്ടും ഒന്ന് മൈനസ് വണ്ണും മൈനസ് ടു ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഡയറക്റ്റ് ഈ മൈനസ് വണ്ണും മൈനസ് ടു റൂട്ടായി കഴിഞ്ഞാൽ നമുക്ക് c one e raise to minus one x plus c two e raise to minus two x എന്ന് എഴുതാൻ പറ്റും. വലിയ പ്രയാസമില്ല. ഓക്കെ, അപ്പോൾ നിങ്ങളൊന്നും കൂടെ ജസ്റ്റ് ക്ലിയർ ആയിട്ടില്ലെങ്കിൽ ഒന്നുകൂടെ വീഡിയോ എടുത്ത് കണ്ടു നോക്കാം. നമുക്ക് സെക്കൻഡ് പ്രോബ്ലത്തിലേക്ക് പോകാം.
Square plus four d plus three of y is equal to sine two x. Find complementary function. Find complementary function. ഇതിൽ കോംപ്ലിമെന്ററി ഫംഗ്ഷൻ മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. സോൾവ് എന്ന വേർഡാണ് ഉപയോഗിച്ചെങ്കിൽ നിങ്ങൾ സി എഫ് പ്ലസ് പി കണ്ടുപിടിക്കണം. ഈക്വൽ ടു സീറോ ആണെങ്കിൽ അതിൽ പി ഉണ്ടാവില്ല, കോംപ്ലിമെന്ററി ഫംഗ്ഷൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അതും കൂടെ ശ്രദ്ധിക്കുക. ഈക്വൽ ടു സീറോ ഉള്ള ക്വസ്റ്റ്യൻ ആണെങ്കിൽ കോംപ്ലിമെന്റ് സോൾവ് എന്ന വേർഡ് ഉപയോഗിച്ചാലും ഫൈൻഡ് കോംപ്ലിമെന്ററി ഫംഗ്ഷൻ എന്ന് പറഞ്ഞാലും ഒരേ കാര്യം തന്നെയാണ്. ഇതിൽ കോംപ്ലിമെന്ററി ഫംഗ്ഷൻ കണ്ടുപിടിക്കാം. അപ്പോൾ നമുക്ക് ഇതിന്റെ ഓക്സിലറി ഇക്വേഷൻ എഴുതി നോക്കാം. ഡയറക്റ്റ് സിംബോളിക് ഫോമാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഓക്സിലറി ഇക്വേഷൻ എന്ത് വരും? Auxiliary equation is equal to m square plus four m plus three equal to zero. നിങ്ങൾക്ക് minus b plus or minus b square minus four a c by two നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഞാനത് ഫാക്ടറൈസേഷൻ വഴി ജസ്റ്റ് കാണിക്കാം. ഇത് ഫാക്ടറൈസേഷൻ വഴി നമുക്ക് റൂട്ട് കണ്ടുപിടിക്കാം. നമുക്ക് ഫാക്ടറൈസേഷൻ വഴി ചെയ്ത് കഴിഞ്ഞാൽ ഇൻറ്റു ചെയ്താൽ നമുക്ക് എന്ത് കിട്ടണം? ത്രീ കിട്ടണം. ആഡ് ചെയ്താൽ നമുക്ക് ഫോർ കിട്ടണം. നമ്പർ നമ്പർ വണ്ണും ത്രീ ആണ്, വണ്ണും ത്രീ ആണ്. One into three three, one plus three four. Okay, അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ സൈന് ഓപ്പോസിറ്റ് സൈനാണ് എടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നോട്ട് ചെയ്ത് നിങ്ങൾ കെയർലെസ് കൊണ്ട് തെറ്റിപ്പോകാൻ ചാൻസ് ആണ്. അപ്പം വണ്ണും ത്രീ ആണെങ്കിൽ അതിൻ്റെ സൈൻ ഓപ്പോസിറ്റ് എടുക്കണം. വണ്ണും ത്രീ ആണെങ്കിലല്ല, നിങ്ങൾക്ക് കിട്ടുന്ന എന്താ വാല്യൂ എന്താണോ അതിൻ്റെ സൈൻ ഓപ്പോസിറ്റ് എടുക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ വണ്ണിൻ്റെ ഓപ്പോസിറ്റ് സൈൻ മൈനസ് വൺ, ത്രീയുടെ ഓപ്പോസിറ്റ് സൈൻ മൈനസ് ത്രീ. അപ്പോൾ നമുക്ക് റൂട്ട് എഴുതി നോക്കാം. ഇത് ഫസ്റ്റ് കേസിനാണ്, ഡിഫറെൻറ്റ് റൂട്ടാണ്. അപ്പോൾ നമുക്ക് സി എഫ് എഴുതാം. Y is equal to c one e raise to m one x, m വണ്ണിൻ്റെ value minus one x plus c two e raise to minus two minus three x. ഇതാണ് ഇതിൻ്റെ കോംപ്ലിമെൻ്ററി ഫംഗ്ഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ ചിലർക്ക് ഡൗട്ട് ഉണ്ട്, c one c two interchange എഴുതിയാലും കുഴപ്പമൊന്നുമില്ല. സി വൺ സി ടു constant ആണ്. അപ്പോൾ എം വണ്ണിന് പകരം നിങ്ങൾ എം വണ്ണിൻ്റെ സ്ഥാനത്ത് M two M one M two interchange ചെയ്താലൊന്നും കുഴപ്പമൊന്നുമില്ല, അത് കോൺസ്റ്റന്റ് ആയതുകൊണ്ട് കുഴപ്പമില്ല. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റിനേക്ക് നോക്കാം. അപ്പോൾ ഇത് ഈ ഈ രണ്ട് പ്രോബ്ലവും നമ്മൾ ചെയ്ത രണ്ട് പ്രോബ്ലവും അതായത് ഡിഫറെൻറ്റ് റൂട്ടിൽ കേസാണ്. അപ്പോൾ നമുക്ക് ഈക്വൽ റൂട്ടിൽ ഒരു പ്രോബ്ലം ചെയ്ത് നോക്കാം.
അപ്പോൾ ഈക്വൽ റൂട്ടിലെ ക്വസ്റ്റ്യൻ എഴുതാം. Find complementary function. Question number three, d square plus four d plus four of y is equal to zero. ഇപ്പോൾ ഫൈൻഡ് കോം ഈ ക്വസ്റ്റ്യനിൽ ഫൈൻഡ് കോംപ്ലിമെന്ററി ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ സോൾവ് എന്ന് പറഞ്ഞാലും ഒരേ ആൻസർ ആണ് കിട്ടുക. ഇതിൽ സി എഫ് മാത്രമേ ഉള്ളൂ, പി ഐയിൽ ഈക്വൽ ടു സീറോ എന്ന് പി ഉണ്ടാവില്ല. ഇതിന്റെ റൂട്ട് അപ്പോൾ നിങ്ങൾ നോക്കുക, ഇൻറ്റു ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടണം? ഫോർ കിട്ടണം. ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടണം? ഫോർ കിട്ടണം. നമ്പർ ടൂവും ടു ആണ് വരിക, ടു ടു അല്ലേ. നമ്മളതിൻ്റെ സൈന് ഓപ്പോസിറ്റ് എടുത്താൽ എമ്മിൻ്റെ വാല്യൂ മൈനസ് ടു കിട്ടും, എം ടുയുടെ വാല്യൂ നിങ്ങൾക്ക് മൈനസ് ടു കിട്ടും അല്ലേ. രണ്ടും സെയിം ആണ്. അപ്പോൾ ഈക്വൽ റൂട്ടിൻ്റെ കേസാണ്, രണ്ടും ഈക്വൽ ആണ് റൂട്ട്. അപ്പോൾ നമ്മൾ സി എഫ് എഴുതുന്ന format y is equal to C one plus C two x bracket ഇടുക, e raise to m x. M എന്ന് പറഞ്ഞാൽ കോമൺ റൂട്ടാണ്, ഈക്വൽ റൂട്ടാണ് ആണ് ഈക്വൽ റൂട്ടിൻ്റെ വാല്യൂ ആണ് എം. ഓക്കെ, അപ്പോൾ നമ്മൾ answer C one plus C two x into e raise to എമ്മിൻ്റെ വാല്യൂ മൈനസ് ടു ആണ്. അപ്പോൾ മൈനസ് ടു എക്സ്. ഇതാണ് നമ്മളെ സൊല്യൂഷൻ. സൊല്യൂഷൻ എന്ന് പറഞ്ഞാലും കോംപ്ലിമെന്ററി ഫംഗ്ഷൻ എന്ന് പറഞ്ഞാലും ഇവിടെ ഒന്ന് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ മനസ്സിലാക്കുക, ഇതിൽ ഈക്വൽ ടു സീറോ ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഇത് സി എഫ് ഈസി ആയിട്ട് നിങ്ങൾക്ക് റൂട്ട്സ് കണ്ടുപിടിക്കാൻ അറിയാമെങ്കിൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് കോംപ്ലിമെന്ററി ഫംഗ്ഷൻ കണ്ടുപിടിക്കാൻ പറ്റും. അപ്പം ഇതിന് കൂടുതൽ പ്രോബ്ലംസ് നിങ്ങൾ വർക്കൗട്ട് ചെയ്ത് നോക്കിയാൽ മതി. ജസ്റ്റ് ക്വാഡ്രാറ്റിക് ഇക്വേഷൻ സോൾവ് ചെയ്യുന്ന അറിയുന്ന ഒരാൾക്ക് ഈസി ആയിട്ട് ഇത് എഴുതിയെടുക്കാൻ പറ്റും. കോംപ്ലിമെന്ററി ഫംഗ്ഷൻ ഈസി ആയിട്ട് എഴുതാൻ പറ്റും. അപ്പോൾ നമുക്ക് കോംപ്ലക്സ് റൂട്ടിൽ ഒരു കേസ് വേണമെങ്കിൽ നമുക്ക് നോക്കാം. കോംപ്ലക്സ് റൂട്ട് വരുന്ന ഒരു കേസ് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് question solve d square plus four d plus five y is equal to zero. ഇതും സീറോ തന്നെയാണ്. അപ്പോൾ ഇത് സോൾവ് എന്ന് പറഞ്ഞാലും കോംപ്ലിമെന്ററി ഫംഗ്ഷൻ കണ്ടുപിടിക്കാൻ പറഞ്ഞാലും ഒരേ ക്വസ്റ്റ്യൻ തന്നെയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ഇൻറ്റു ചെയ്താൽ ഫൈവ് കിട്ടണം, മൾട്ടിപ്ലൈ ചെയ്താൽ ഫൈവ് കിട്ടണം, ആഡ് ചെയ്താൽ ഫോർ കിട്ടണം. അപ്പോൾ അത് കണ്ടുപിടിക്കാൻ പ്രയാസമാണ്. അപ്പോൾ നമുക്ക് minus b plus or minus തന്നെ കണ്ടുപിടിച്ച് നോക്കാം. അങ്ങനെ കണ്ടുപിടിക്കുന്ന സമയത്ത് നമ്മൾ m is equal to minus b minus four plus or minus root of b square four square minus four a c four into five divide by whole divide by two a two into one. അപ്പോൾ നമുക്ക് ചെയ്യുന്ന സമയത്ത് കിട്ടുന്നത് എന്തായിരിക്കും? Minus four plus or minus four square sixteen, sixteen minus twenty വരും അല്ലേ. സിക്സ്റ്റീൻ മൈനസ് ട്വൻറ്റി എന്ന് പറഞ്ഞാൽ മൈനസ് ഫോർ ആണ് വരിക അല്ലേ. Minus four divide by two വരും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, ഫോറിൻ്റെ റൂട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പ്ലസ് ഓർ മൈനസ് ടു ആണ് വരിക ഫോറിൻ്റെ റൂട്ട്. മൈനസ് ഫോറിൻ്റെ റൂട്ടോ, മൈനസ് ഫോർ ഒരു മൈനസ് ഫോർ റൂട്ട് വരുന്ന സമയത്ത് അത് ഇമാജിനറി നമ്പറിലേക്ക് മാറും. അപ്പോൾ മൈനസ് ഫോർ
ഫോറിൻ്റെ root plus or minus two ആണ്. അപ്പോൾ മൈനസ് ഫോറിൻ്റെ റൂട്ട് ആണെങ്കിൽ അത് plus or minus two i ആണ്, plus or minus two i. അപ്പം നയൻ്റെ root plus or minus three ആണ്. മൈനസ് നയൻ്റെ root plus or minus three i ആണ്. ഐ എന്ന് പറഞ്ഞാൽ ഇമാജിനറി നമ്പറാണ്. അപ്പോൾ ഇതിൻ്റെ റൂട്ട് നമ്മൾ എഴുതുന്ന സമയത്ത് minus four plus or minus two i whole divide by two ഉണ്ട് അല്ലേ? അപ്പോൾ നമ്മൾ ടു ഇത് രണ്ടിനെയും ഡിവൈഡ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കിട്ടുക minus four divide by two. അപ്പോൾ minus two plus or minus two i divide by two, അതായത് ഐ കിട്ടും. അപ്പോൾ ഇതാണ് നമ്മളെ റൂട്ട് വരിക. നമ്മൾ റൂട്ട് ഇവിടെ സ്പ്ലിറ്റ് ചെയ്ത് എഴുതാം. അപ്പോൾ നമ്മളെ റൂട്ട് എന്ന് പറയുന്നത് എം വൺ അതാണ് മൈനസ് ടു പ്ലസ് ഐയും എം ടു എന്ന് പറയുന്നത് മൈനസ് ടു മൈനസ് I ആണ്. അപ്പോൾ എപ്പോഴും മനസ്സിലാക്കുക, കോംപ്ലക്സ് റൂട്ട് കോൺജുഗേറ്റ് ആയിട്ടാണ് എക്സിസ്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതിൻ്റെ root alpha plus i beta compare ചെയ്ത് കഴിഞ്ഞാൽ, complex root alpha plus i beta compare ചെയ്ത് കഴിഞ്ഞാൽ ആൽഫ പ്ലസ് I beta അതായിട്ട് കമ്പയർ ചെയ്താൽ ആൽഫയുടെ വാല്യൂ ഇവിടെ മൈനസ് ടു, ബീറ്റയുടെ വാല്യൂ, ആൽഫ എന്ന് പറഞ്ഞാൽ റിയൽ പാർട്ടാണ്, ആൽഫയുടെ വാല്യൂ മൈനസ് ടുവും വരും, ബീറ്റയുടെ വാല്യൂ ഐയുടെ കോഎഫിഷ്യൻ്റായ വണ്ണും വരും. മനസ്സിലാക്കുക, ആൽഫേൻ്റെ സൈന് മൈനസ് ഉള്ളതുകൊണ്ടാണ് മൈനസ് വരും. ബീറ്റയിൽ നിങ്ങൾ സൈൻ എടുക്കേണ്ട ആവശ്യമില്ല, അതിൻ്റെ കോഎഫിഷ്യൻറ്റ് വൺ ആണ് അല്ലേ? അപ്പം കോഎഫിഷ്യൻറ്റ് വൺ, അതിൻ്റെ കോഎഫിഷ്യൻറ്റ് വൺ ആയതുകൊണ്ട് ബീറ്റയുടെ വാല്യൂ വൺ ആണ്. അപ്പോൾ നമ്മൾ format y is equal to format നിങ്ങൾ പഠിച്ചിട്ടുണ്ടാകും, e raise to alpha x into c one cos beta x, c one cos beta x plus c two sine beta x. ഇതാണ് ഫോർമാറ്റ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഫോർമാറ്റിൽ എഴുതി നോക്കാം. E raise to alpha x, അപ്പം y is equal to e raise to ആൽഫയുടെ value minus two x c one cos beta x, c one cos ബീറ്റയുടെ value one one x plus c two sine ബീറ്റയുടെ value one. അപ്പോൾ സൈൻ വൺ എക്സ് കാണിക്കുന്നില്ല, എക്സ് കാണിച്ചിരുന്നത്. ഇതാണ് അതിൻ്റെ സൊല്യൂഷൻ എന്ന് പറയുന്നതും. അതായത് കോംപ്ലിമെൻ്ററി ഫംഗ്ഷൻ ആണ്, സൊല്യൂഷൻ തന്നെയാണ്. ഇത് വലിയ പ്രയാസമില്ല, നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ കോംപ്ലി ഇപ്പോൾ നിങ്ങൾ മൈനസ് ബി പ്ലസ് ഓർ മൈനസിലേക്ക് യൂസ് ചെയ്തിട്ട് ചെയ്താൽ മതി, ഫാക്ടറൈസേഷൻ ചെയ്താൽ നമുക്ക് കിട്ടണമെന്നില്ല. അപ്പോൾ നമ്മളിങ്ങനെയാണ് ചെയ്യുക. അപ്പോൾ കോംപ്ലക്സ് റൂട്ട് ആവുന്ന കേസിൽ e raise to alpha x plus c one cos beta x plus c two sine beta x. Alpha എന്ന് പറഞ്ഞാൽ റിയൽ പാർട്ട്, ബീറ്റ ഇമാജിനറി പാർട്ടാണ്. അപ്പോൾ എപ്പോഴാണ് ഇമാജിനറി വരിക? റൂട്ടിനുള്ളിൽ മൈനസ് മൈനസ് വരികയാണെങ്കിൽ ഇമാജിനറി ആയി മാറും. അപ്പോൾ നിങ്ങൾ root of five root of five എന്ന് പറഞ്ഞാൽ നമ്മൾ റൂട്ട് ഫൈവ് തന്നെ എഴുതുക അല്ലേ? റൂട്ട് ഓഫ് ഫോർ ആണെങ്കിൽ നമ്മൾ പ്ലസ് ഓർ മൈനസ് ടു എഴുതുന്ന പോലെ തന്നെ റൂട്ട് ഓഫ് ഫൈവ് ആണെങ്കിൽ plus or minus root five തന്നെ എഴുതാൻ പറ്റുള്ളൂ. റൂട്ട് ഓഫ് മൈനസ് ഫൈവ് ആണെങ്കിൽ plus or minus root five i എന്ന് കാണിക്കാം. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ കോംപ്ലക്സ് റൂട്ട് എഴുതുക. അപ്പോൾ നിങ്ങൾ ഇതിന് കൂടുതൽ പ്രോബ്ലംസ് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിൻ്റെ ബുക്സ് എടുത്തിട്ട്, അതായത് നിങ്ങൾ എഞ്ചിനീയറിംഗ് മാത്തമാറ്റിക്സ് ബുക്സ് എടുത്തിട്ട് നിങ്ങൾ കൂടുതൽ പ്രോബ്ലംസ് ചെയ്ത് നോക്കി ഈ ചാപ്റ്റർ ഈസിയായി മാറും. അതായത് കോംപ്ലിമെൻ്ററി ഫംഗ്ഷൻ കണ്ടുപിടിക്കുക നമ്മൾ ഈസി ഈസി ടാസ്ക്കാണ്. അതായത് നിങ്ങൾക്ക് ഈസി ആയിട്ട് ഒരു ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാൻ പറ്റും. അതായത് കോംപ്ലിമെൻ്ററി ഫംഗ്ഷൻ്റെ ഒരു ക്വസ്റ്റ്യനൊക്കെ എന്തായാലും ചാൻസ് കൂടുതലാണ് let exam ചോദിക്കാൻ. പിന്നെ അത് കൂടാതെ നമ്മളതിൻ്റെ ഓഫ്ലൈൻ ക്ലാസ്സുകളും കൊടുക്കുന്നുണ്ട്. അപ്പം അടുത്ത വർഷത്തെ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിലേക്കുള്ള ഓഫ് ഓഫ്ലൈൻ ക്ലാസ്സുകൾ നമ്മൾ ജൂൺ തന്നെ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഈ ഈ വർഷത്തെ ക്രാഷ് ബാച്ചുകളും നമ്മളിതിന്റെ കൂടെ തന്നെ ഈ ഈ മാസം തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ട് ചില സെൻറ്റേഴ്സിലും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കോച്ചിങ് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ സെൻറ്ററുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. അതായത് നമ്മൾ ഓൺലൈൻ ക്ലാസ്സും കൊടുക്കുന്നുണ്ട്, അതേപോലെ തന്നെ ഓഫ്ലൈൻ ക്ലാസ്സുകളും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്പേഴ്സ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾ അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ.